ഒരു കഥയായാലോ? അങ്ങ് പതിനാറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന തെനാലി രാമന്റെ ഒരു കഥ. ആരാണ് തെനാലി രാമൻ? പതിനാറാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യം ഭരിച്ചിരുന്ന കൃഷ്ണദേവരായരുടെ സദസ്സിലെ ഒരു കവി. അദ്ദേഹത്തിന് വികടകവി എന്നും പറയാറുണ്ട്. എങ്ങനെ വികടകവി എന്നൊരു പേര് കിട്ടി എന്നുള്ള കഥ നമുക്ക് പിന്നീടൊരിക്കൽ പറയാം. ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ആ വിജയനഗര സാമ്രാജ്യത്തില് ഒരു കാലത്ത് കുറേ എലികളുടെ ശല്യമുണ്ടായിരുന്നു. എലികളുടെ ശല്യമുണ്ടായാൽ എന്താ ബുദ്ധിമുട്ടെന്ന് നമുക്കറിയാലോ, പല പല അസുഖങ്ങളുണ്ടാവും. അപ്പൊ ഈ എല്ലാ വീടുകളിലും എലികൾ ഇങ്ങനെ പെറ്റ് പെരുകി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാതെ കാരണം. അങ്ങനെ ജനങ്ങൾ അവിടെ രാജാവിന്റെ അടുക്കൽ വന്ന് കംപ്ലൈന്റ് പറഞ്ഞു. അപ്പോ അതിനൊരു പരിഹാരം കാണാൻ വേണ്ടിയിട്ട് രാജാവും തീരുമാനിച്ചു. അങ്ങനെ തന്റെ സദസ്സിലുള്ള എല്ലാ പണ്ഡിതന്മാരെയും വിളിച്ചിരുത്തിയിട്ട് എന്താണ് ഇതിനൊരു സൊല്യൂഷൻ എന്നുള്ളതിനൊരു പ്ലാൻ ഉണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന പണ്ഡിതന്മാരെല്ലാം ചേർന്നൊരു പ്ലാൻ ഉണ്ടാക്കി. നമുക്ക് എല്ലാ വീടുകളിലേക്കും പൂച്ചകളെ കൊടുക്കാം. അത് ശരിയാണല്ലോ, പൂച്ചകൾ എലിയെ പിടിക്കും. ശരി, നല്ല ഐഡിയ. പൂച്ചകൾ അവിടെ എത്തിക്കഴിഞ്ഞാൽ എന്തു പറ്റും? എലികളെയൊക്കെ കൊല്ലും. പക്ഷെ അപ്പൊ ഒരു ഡൗട്ട് വന്നു, ഈ പൂച്ചകളെയൊക്കെ തീറ്റിപ്പൊല്ലുള്ള ഒരു സാമ്പത്തിക സ്ഥിതി അവിടുത്തെ പ്രജകൾക്കുണ്ടാകുമോ? അപ്പൊ അതിനൊരു സൊല്യൂഷൻ വേണ്ടേ? അപ്പോ ഒരു സജഷൻ അവിടെ നിന്ന് വന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു പശുവിനെ വെച്ച് കൊടുക്കാം എല്ലാ ആൾക്കാർക്കും, ഓരോ വീട്ടിലും ഓരോ പശു കൂടെ. അപ്പൊ പശുവിന്റെ പാല് കിട്ടും. അപ്പൊ അത് പൂച്ചയ്ക്ക് കൊടുക്കാം. അങ്ങനെ പൂച്ചയ്ക്കുള്ള ആഹാരമായില്ലേ? അപ്പൊ അത് അതിനേക്കാൾ നല്ലൊരു ഐഡിയ ആയിട്ട് അവിടെ എല്ലാവരും അംഗീകരിച്ചു. അങ്ങനെ ഓരോ വീടുകളിലേക്കും ഓരോ പശുവിനെയും അതുപോലെ പൂച്ചകളെയും കൊടുത്തു. നാളുകളേറെ കഴിഞ്ഞു, എലിശല്യം കഴിഞ്ഞില്ല. ഈ പൂച്ചകളൊന്നും എലിയെ പിടിക്കുന്നില്ലെന്നേ. അപ്പോ നമ്മുടെ തെനാലി രാമനുണ്ടല്ലോ, ആൾക്കൊരു പരിഹാരം തോന്നി. അങ്ങനെ ഒരു വീട്ടിൽ പോയിട്ട് അവിടുത്തെ പൂച്ചേനെ മടക്കി വാങ്ങി. മടക്കി മേടിച്ചിട്ട് തെനാലി രാമൻ കൊണ്ടുപോയി ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞിട്ട് തിരിച്ചു കൊടുത്തു. തിരിച്ചു കൊടുത്ത പൂച്ച എലികളെ പിടിക്കുന്നുണ്ട്. അത് നന്നായിട്ട് എലികളെ പിടിച്ചു തുടങ്ങി. അങ്ങനെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് റിവ്യൂ മീറ്റിങ്ങിനായിട്ട് എല്ലാവരെയും രാജാവ് കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. എങ്ങനെയുണ്ട് പൂച്ചകളുടെ പെർഫോമൻസ്? രാജാവ് എല്ലാവരോടും ചോദിച്ചു. അപ്പൊ എല്ലാരും പറഞ്ഞു, ഈ പൂച്ചകളൊന്നും എലീനെ പിടിക്കുന്നില്ലെന്നേ, വെറുതെ ഇങ്ങനെ സുഖമായിട്ട് നടക്കുകയാണ്. അപ്പൊ ഒരാള് പറഞ്ഞു, ഇല്ലില്ല, എന്റെ പൂച്ച എലീനെ പിടിക്കുന്നുണ്ട്, എനിക്ക് നല്ല പൂച്ചയാ കിട്ടിയത്. അപ്പൊ അതെങ്ങനെയാ അത് നിങ്ങൾക്ക് മാത്രം കിട്ടുന്നത് നല്ല പൂച്ചയാകുന്നത്? രാജാവിന് സംശയമായി.
അപ്പൊ പറഞ്ഞു, എന്റെ പൂച്ച ആദ്യം മടിയനായിരുന്നു, എലിയൊന്നും പിടിക്കുന്നില്ല, സുഖം ഉറക്കമായിരുന്നു. പക്ഷേ കുറച്ചു ദിവസം മുന്നേ തെനാലി രാമൻ വന്ന് എന്റെ പൂച്ചയെ കൊണ്ടുപോയിരുന്നു. എന്നിട്ടൊരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് തിരിച്ചു വന്നത്. അപ്പൊ കൊണ്ടുപോണതിന് മുമ്പ് എന്റെ പൂച്ചയും ഇവരെ പൂച്ചയെ പോലെ തന്നെ ആയിരുന്നു, എലിയൊന്നും പിടിക്കത്തില്ല. പക്ഷേ എന്റെ പൂച്ച തിരിച്ചു കിട്ടിയതിന് ശേഷം അത് നന്നായിട്ട് എലിയെ പിടിക്കുന്നുണ്ട്. അപ്പൊ രാജാവിന് എന്തോ ഒരു ബുദ്ധി പോയി. തെനാലി രാമൻ എന്തോ ഒരു പദ്ധതി ആ പൂച്ചയിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ആള് തെനാലി രാമനല്ലേ, എന്തെങ്കിലും കുസൃതി ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ചോദിച്ചു, രാമ എന്താ ഇതിന്റെ പിന്നില്? അപ്പോ തെനാലി രാമൻ, പ്രഭോ വേറൊന്നുമില്ല, ഞാൻ ഈ പൂച്ചേനെ കൊണ്ടുപോകുമ്പോൾ അതൊരു മടിയൻ പൂച്ചയായിരുന്നു. കാരണം ഈ പൂച്ച മാത്രമല്ല, എല്ലാ പൂച്ചകളും മടിയന്മാരാ. കാരണം ഇവരൊക്കെ പശുവിന്റെ പാല് കുടിച്ച് വയറ് നിറഞ്ഞ് സുഖമായിട്ട് കിടന്നുറങ്ങുകയാണ്. ഇവർക്ക് വിശപ്പില്ലല്ലോ, വിശപ്പുണ്ടെങ്കിലല്ലേ അവർ എലിയെ പിടിക്കുള്ളൂ. അവർക്ക് നീടില്ല, അവർക്ക് നീടില്ലാത്തതുകൊണ്ട് അവര് എലിയെ പിടിക്കാനായിട്ട് ട്രൈ ചെയ്തില്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, വീട്ടിൽ കൊണ്ടുപോയിട്ട് നല്ല തിളച്ച പാല് പൂച്ചയ്ക്ക് കൊടുത്തു കുടിക്കാൻ. അപ്പൊ പൂച്ച ഓടി വന്ന് പാല് കുടിച്ചപ്പോൾ അതിന്റെ മുഖം പൊള്ളി, വായ പൊള്ളി. അപ്പൊ അത് സ്റ്റോപ്പ് ചെയ്തു. എല്ലാ ദിവസവും ഇത് തന്നെ കൊടുത്തപ്പോൾ പൂച്ചയ്ക്ക് പാല് വേണ്ട, അപ്പൊ അതിന് വിശപ്പുണ്ടായി. അപ്പൊ എന്ത് ചെയ്തു, അത് മറ്റ് ആഹാരങ്ങൾ കഴിക്കാനായിട്ട് ട്രൈ ചെയ്തു. അങ്ങനെ അതിന് നീടുണ്ടായി. അപ്പൊ അത് എലിനെ പിടിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ആ പൂച്ച എലിയെ പിടിച്ചു തുടങ്ങിയത്. അപ്പോ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാകുന്നത്? എന്താ ഇതിന്റെ moral? Moral of the story എന്ന് വെച്ചാല്, നമുക്ക് നീഡ് ഉണ്ടെങ്കിലേ നമ്മൾ ഒരു ആക്ടിവിറ്റിയിലേക്ക് ഇറങ്ങത്തുള്ളൂ. നമുക്ക് നമ്മളുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമാണ്, പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല എന്നാണെങ്കിൽ നമ്മൾ മടിയന്മാരായിട്ട് ഇങ്ങനെയൊക്കെ തന്നെ അങ്ങ് പോകും. അപ്പൊ നമുക്ക് ആവശ്യമുണ്ടെന്നാണെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഓരോരോ ഉദ്യമങ്ങളായിട്ട് പുറത്തേക്ക് ഇറങ്ങും.